Bigg Boss Malayalam season സെവനിൽ അനുമോൾ അന്ന് ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത നമ്പർ പി ആർ ആയിട്ടുള്ള വിനുവിൻ്റെ നമ്പരല്ല. അനുമോൾ അങ്ങനെ അക്ബറിൻ്റെ കുടുംബത്തെ സൈബർ ബുള്ളിങ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായ രീതിയിലുള്ള തെളിവുകളാണ് പുറത്തുവിടുന്നത്. ലൈവ് കണ്ടതിന് ശേഷം, അന്നത്തെ ആ എപ്പിസോഡെല്ലാം കണ്ടതിന് ശേഷം, റിവൈൻഡ് ചെയ്തതിന് ശേഷം പറയുന്നതാണ്. അനുമോള് ആദിലയ്ക്ക് വേണ്ടി ആ ടിഷ്യൂ പേപ്പർ എഴുതി കൊടുക്കുന്നത് അനുമോളുടെ ഫാമിലിയിലെ കുടുംബത്തിലെ ഒരു അംഗത്തിൻ്റെ നമ്പരാണ്. അവരെ ചെന്ന് കാണാൻ വേണ്ടിയാണ്. ആദില ഈ ആഴ്ച പുറത്താവുകയാണെങ്കിൽ അവരെ ചെന്ന് കണ്ടിട്ട് തനിക്കിവിടെ ഓക്കെയാണ്, താൻ തനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ തന്നെ ഓർത്ത് വിഷമിക്കരുതെന്ന് മാത്രമാണ് അനുമോൾ പറയാൻ പറയുന്നത്. ആദില അതിനെ വളച്ചൊടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ അത് പി ആറിൻ്റെ നമ്പരാണെന്നും പി ആറിനെ കോൺടാക്ട് ചെയ്ത് അക്ബറിൻ്റെ ഫാമിലിയെയും അക്ബറിനെയും സൈബർ ബുള്ളിയും ചെയ്യാൻ പറഞ്ഞു എന്നുമാണ് അവകാശപ്പെടുന്നത്. എന്നാൽ സത്യം അതല്ല. സത്യത്തിൽ അനുമോളുടെ ഫാമിലിയെ പറ്റിയാണ് അനുമോൾ പറയുന്നത്. അനുമോളുടെ ഫാമിലിയുള്ള ഒരു അംഗത്തിൻ്റെ അച്ഛൻ്റെയോ ചേച്ചിയുടെയോ ഒക്കെ നമ്പരാണ് ആ ടിഷ്യൂ പേപ്പറിൽ ലിപ് ലിപ്സ്റ്റിക് ഉപയോഗിച്ച് എഴുതി കൊടുക്കുന്നത്. ആദില പുറത്തിറങ്ങുകയാണെങ്കിൽ, ഔട്ടാവുകയാണെങ്കിൽ പുറത്തിറങ്ങി ഈ നമ്പറിൽ വിളിച്ച് താൻ ഓക്കെയാണ്, തൻ്റെ ആ വീട്ടിലെ അവസ്ഥകളെല്ലാം നേരിട്ട് കണ്ട ഒരാളെന്ന നിലയിൽ തൻ്റെ അവസ്ഥകളെല്ലാം കുടുംബത്തെ ധരിപ്പിക്കണം എന്ന രീതിയിലാണ് അനുമോൾ പറയുന്നത്. അതിനെയാണ് ആദില ഈ രീതിയിൽ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ അനുമോൾ ആരോപിക്കുന്നത്. അത് സത്യമാണെന്നാണ് എപ്പിസോഡും അന്നത്തെ ആ ലൈവിൻ്റെ ആ കേസൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും അനുമോളെ ഒരു കാര്യവുമില്ലാതെ ഇത്തരത്തിൽ വളഞ്ഞിട്ട് തെറ്റിദ്ധാരണയുടെ പുറത്ത് ആക്രമിക്കുമ്പോൾ പുറത്ത് അനുമോളുടെ വോട്ട് കൂടുമെന്നുള്ള കാര്യം ഇവരാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.